ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൽദോ. നമ്മൾ 2 മാസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ പേര് നമ്മളെ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോസ് ഇടാത്തതെന്ന്. വേറെ ഒന്നുമല്ല, നമ്മളെ കട ഒന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ റിനോവേറ്റ് ചെയ്ത പുതിയ കടയാണ്. അത് കണ്ടുനോക്കിയാലോ. നമ്മൾ ഫസ്റ്റ് വെച്ചിരിക്കുന്നത് വെഡ്ഡിങ് സെറ്റാണ്. അതും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ വെഡ്ഡിങ് സെറ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഫുൾ നെക്ക് പീസാണ് അടിയിൽ വെച്ചിരിക്കുന്നത്. വെറും 1.5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലേസുകളാണ് ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ മോതിരങ്ങളാണ് ഫ്രണ്ടിൽ മൊത്തം വെച്ചിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 1 ഗ്രാം മുതലുള്ള മോതിരങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് 4 നെക്ക് പീസാണ്. അതും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെക്ലേസുകളാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ അടുത്തത് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റഡും അതുപോലെ ഡ്രോപ്സും ജിമിക്കൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 1 ഗ്രാം മുതലുള്ള സ്റ്റഡുകളും ഡ്രോപ്സുകളാണ് നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിയിലായി നോക്കിയാലും നമ്മൾ മോൾഡിങ്ങിൻ്റെ സ്റ്റഡുകളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ നമ്മൾ 2 ഗ്രാമിൻ്റെയും മോതിരങ്ങളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത് വരുന്നത് നമ്മൾ ചെയിൻ്റെ സെക്ഷനാണ്. ചെയിൻ മാത്രമല്ല, അതിൽ കൈ ചെയിൻ ഉണ്ട്, പാദസരം എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെക്ലേസുകളാണ് വെച്ചിരിക്കുന്നത്. വെറും 2 ഗ്രാമിൽ വരുന്ന ചെയിനുകളൊക്കെ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ വരുന്നത് മറ്റേ കുട്ടികളിലുള്ള ഡ്രോപ്സുകളാണ്. വെറും 1.5 ഗ്രാമിലുള്ള ഡ്രോപ്സുകൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മൾ റിനോവേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളെ ഡയമണ്ട്സ് ആണ്. നമ്മളെ ഓൺ ബ്രാൻഡായ TIA DIAMONDS ആണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ നെക്ലേസും അതുപോലെ സ്റ്റഡും മോതിരങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. വെറും 300 മില്ലിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മോതിരങ്ങളൊക്കെയാണ്. വെറും 1 സെന്റിലും 2 സെന്റിലൊക്കെ വരുന്ന മോതിരങ്ങളും നമ്മളിതിൽ കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. നമ്മൾ ഓണം പ്രമാണിച്ച് ഈ ഞായറാഴ്ച നമ്മുടെ കട ഓപ്പൺ ആണ്. ഇപ്പോഴും കുറെ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് കട എവിടെയാണ്. നമ്മൾ തൃശ്ശൂർ കുന്നംകുളത്ത് പുതിയ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഭാവന തിയേറ്ററുണ്ട്, അതിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ എല്ലാ ആഴ്ചയും നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷനായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെയ്ക്കും ബൈ.